എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സമൂഹത്തിലെ കുട്ടികൾ മുതൽ വലിയവർ വരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് തലവേദന. തലവേദന നിവാരണം ചെയ്യണമെങ്കിൽ അതിൻ്റെ കാരണം കണ്ടെത്തണം. തലവേദനയ്ക്ക് ഇപ്പം നമ്മൾ അനേക കാരണങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ പ്രഷർ ഉണ്ടെങ്കിൽ തലവേദന വരും, വെള്ളം കൂടി കുറഞ്ഞാൽ തലവേദന വരും, ദഹന പ്രശ്നങ്ങളുണ്ടെങ്കിൽ തലവേദന വരും, കണ്ണിൻ്റെ ലെൻസിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അക്കോമഡേറ്റ് ചെയ്യാനുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തലവേദന വരും, ഉറക്കക്കുറവുണ്ടെങ്കിൽ തലവേദന വരും, അൾസർ ഉണ്ടെങ്കിൽ തലവേദന വരും, സൈനസ് മൈഗ്രെയിൻ പ്രശ്നങ്ങൾ കൊണ്ടുള്ള തലവേദനയുണ്ട്, കൂടാതെ വയറ്റിൽ നന്നായിട്ട് പോയില്ലെങ്കിൽ തലവേദനയുണ്ട്. ഇങ്ങനെ ഇതിനേക്കാൾ അധികം കാരണങ്ങൾ തലവേദനയ്ക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ റീസൺ ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് പരിഹരിക്കുക ആണ് തലവേദനയ്ക്കുള്ള യഥാർത്ഥ പരിഹാരം. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു മെഡിസിൻ കഴിക്കും. മെഡിസിൻ കഴിച്ച് തലവേദന മാറ്റിക്കൊണ്ടിരുന്നാൽ ഒരുപക്ഷെ അത് ട്യൂമറിലേക്കൊക്കെ പോകാം. റീസൺ, അതിൻ്റെ റീസൺ മാറ്റുക ആണ് യഥാർത്ഥ പ്രതിവിധി. അതിനു വേണ്ടിയിട്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും, ഏതാണ്ട് എല്ലാ ജില്ലകളിലും ഫാർമർ ഫസ്റ്റിൻ്റെ ക്യാമ്പുകളുണ്ട്. അവിടെ എല്ലാ നാനാവിധത്തിലുള്ള ഡോക്ടേഴ്സിൻ്റെ സേവനം കൂടി നിങ്ങൾക്ക് ലഭ്യമാണ്. അവിടെ വന്നാൽ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തി പരിഹാര നിവാരണം സ്വീകരിക്കാവുന്നതാണ്.